ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിൽ IBയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. Assistant Central Intelligence Officer Grade 2 പോസ്റ്റുകളിലേക്ക് technical വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഏകദേശം 44,900 മുതൽ 1,42,400 വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു തസ്തികയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഇവിടെ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ്, ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത് എന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ് Assistant Central Intelligence Officer Grade 2 പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ Technician Technical Recruitment 2023 notification ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. പോസ്റ്റിന്റെ നെയിം നോക്കുകയാണെങ്കിൽ Assistant Central Intelligence Officer Grade 2 Technical or Technical വിഭാഗത്തിലേക്കാണ്. Computer science and information ടെക്നോളജിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലുള്ളവർക്കോ, കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ 79 വേക്കൻസികളും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ 147 വേക്കൻസികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് 44,900 മുതൽ 1,42,400 വരെ ശമ്പളം ലഭിക്കുന്നതാണ്. ഇതിലേക്ക് ബേസിക് ശമ്പളം തന്നെ 44,900 ഉണ്ട്. അതിനോട് കൂടി DA, അതുപോലെ തന്നെ SSA, HRA, മറ്റുള്ള ട്രാൻസ്പോർട്ട് അലവൻസ്, ഗവൺമെൻറ് കോൺട്രിബ്യൂഷൻസ്, മറ്റെല്ലാ ആനുകൂല്യങ്ങളൊക്കെ അടക്കം നിങ്ങൾക്ക് ഏകദേശം നല്ലൊരു ശമ്പളം തന്നെ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് സ്ട്രീം നോക്കുകയാണെങ്കിൽ, പ്രൊജക്റ്റഡ് വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ, കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ 32 വേക്കൻസി ജനറൽ, EWS 8, OBC 25, SC 11, ST 3, മൊത്തം 79 വേക്കൻസികളാണ് നിലവിലുള്ളത്. അതുപോലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് 61 ജനറൽ, 16 EWS, OBC 46, SC 18, ST 6, അതുപോലെ ടോട്ടൽ 147 വേക്കൻസികളാണ് ടോട്ടൽ അതിലുള്ളത്. മൊത്തം അതിലേക്ക് വരുന്ന വേക്കൻസികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 226 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. ഇതിൽ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ക്വാളിഫിക്കേഷൻ പറയുന്നതിലേക്ക് BE or BTech ആണ് ഇതിൽ വേണ്ടത്. അതോട് കൂടി തന്നെ അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതോടുകൂടി തന്നെ ഗേറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, 2021 അല്ലെങ്കിൽ 2022, 2023-ലെ ഗേറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുക എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇതിനെ കുറിച്ച് അറിയാൻ വേണ്ടി താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതൊന്ന് വായിച്ച് മനസ്സിലാക്കാം. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഇതിലേക്ക് 23-12-2023 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഈ 12/1/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും നോക്കുക. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.